ഡയസിലിരുന്ന് മജിസ്ട്രേറ്റ് കണ്ണു തുടച്ചു. അമ്മാതിരി ക്രൂരപീഡനമാണ് ചെയ്തിരിക്കുന്നത്. ഈ നമ്മൾ പണ്ട് പഞ്ഞി കടയാൻ വേണ്ടിയിട്ട് ഇല്ലി മൂന്നായിട്ട് കീറിയിട്ട് അതിനകത്ത് കമ്പ് വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ, അപ്പൊ അകത്ത് ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിന്റെ ഇടയ്ക്ക് ലൈംഗികാവയവം കയറ്റി വെച്ചിട്ട് തിരിച്ചാ ഇങ്ങനെ ഇരിക്കും, മുറുക്കിയാൽ ഇങ്ങനെ ഇരിക്കും ഇല്ലി. എന്നിട്ട് ആ അതേ പിടിച്ച് നിലത്ത് കിടക്കുന്ന ഒരാളെ പൊക്കാൻ നോക്കുക. ആര്? ആ ജിത്തു എന്ന് വിളിക്കുന്ന ലിജു എന്ന് പറയുന്ന ആളുടെ പുറത്ത് കരിക്ക് വെച്ചടിച്ചത്. നമ്മളൊരു സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കരിക്ക് വെച്ചിരിക്കുന്നത്, പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
നിയമം ആവശ്യത്തിലധികമുണ്ട് ഇപ്പോൾ, വനനിയമങ്ങൾ പ്രത്യേകിച്ചും. വനാതിർത്തിയിൽ താമസിക്കുന്ന സാധാരണക്കാരായ ചെറുപ്പക്കാരെ നിലവിൽ തന്നെ കള്ളക്കേസിലും മറ്റും അറസ്റ്റ് ചെയ്ത് നിലവിൽ അവരുടെ കൈത്തരിപ്പ് തീർക്കുന്നുണ്ട്. അത് സത്യമാണ്. അതിന് പുറമെയാണ് ഒരു നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചത്, അതായത് ചില നിയമ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ നിയമപരിഷ്കാരം വളരെ ക്രൂരമാണ്, അത് പൈശാചികമായിരിക്കും, ലോകം കാണേണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറും എന്ന് different angles അടക്കം മാസങ്ങൾക്ക് മുമ്പേ വാർത്തകൾ ചെയ്തിരുന്ന, അന്ന് എത്ര പേർ മനസ്സിലായി എന്നറിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആന ചവിട്ടിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് പി വി അൻവർ തൊടുത്തു വെച്ചപ്പോഴാണ് ജനങ്ങൾ അതിന്റെ ഭീകരത ഏകദേശം മനസ്സിലാക്കിയെന്ന് പറയാം. വീണ്ടും different angles വാർത്ത ചെയ്തിരുന്നു, മറ്റു പല ചാനലുകളും അത് സംബന്ധിച്ച് വാർത്തകൾ ചെയ്തിരുന്നു. ഇതിനിടയിൽ ഒരു വലിയൊരു വാർത്ത പുറത്തു വരുന്നു. മറയൂരിൽ കേസുകൾ, കേസ് കള്ളക്കേസാണോ നല്ല കേസാണോ എന്നത് കോടതി തീരുമാനിക്കട്ടെ. അറസ്റ്റ് ചെയ്ത ഏതാനും ചെറുപ്പക്കാരെ അതിക്രൂരമായി പൈശാചികമായി മർദ്ദിക്കുന്നു. അവരുടെ ലൈംഗിക അവയവത്തിൽ കയറ് കെട്ടി അവരെ ബോഡി ഉയർത്തുന്നു. ഇതൊക്കെയാണ് അവരുടെ ക്രൂര വിനോദങ്ങൾ. അത്രയ്ക്ക് പൈശാചികമായി ക്രൂരമായി അവരെ പീഡിപ്പിക്കുന്നു. കേട്ടാലറയ്ക്കുന്ന തെറികൾ വിളിച്ചു പറയുന്നു. അത്തരത്തിൽ അതിക്രൂരമായി മാനസികമായി ശാരീരികമായും പീഡിപ്പിച്ചിട്ടുള്ള ആ കേസ് യഥാസമയം കോടതിയുടെ ആ പരിഗണനയിലേക്ക്, കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് നീതി ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഒരു അഭിഭാഷകനുണ്ട്. അവരുടെ ക്രൂരകൃത്യങ്ങൾ കോടതിയിലെത്തിച്ച, അവരെ കോടതിയെ ബോധിപ്പിക്കാൻ സഹായിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് മൺസൺ തോമസ്. മൺസൺ തോമസ് ആണ് ഇന്ന് അതിഥിയായി നമ്മോടൊപ്പം ഉള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ നാൾവഴികൾ അദ്ദേഹം തന്നെ നമ്മളോട് പറയും. സാറേ നമസ്കാരം. പിന്നെ ഞാൻ ഇന്നൊരു വാർത്ത കേട്ടു. ഇന്ന് വാർത്ത കുറച്ച് മുമ്പേ ഉള്ളതാണ്, വനനിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇപ്പോ പോലീസുകാരുടെ അതേ ഒരു അധികാരം ഫോറസ്റ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ അടക്കം എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഒരു പ്രയാസത്തെക്കുറിച്ച് നമ്മൾ കുറെ കാലമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, മീഡിയകൾ ചർച്ച ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്. കാരണം അവരുടെ നിലവിലുള്ള ഒരു നിലപാടാണ് കള്ളക്കേസുകൾ, വളരെ ക്രൂരമായ പീഡനം, ഇതൊക്കെ സത്യത്തിൽ ഈ വന അതിർത്തിയോട് ബന്ധപ്പെട്ട് താമസിക്കുന്ന ആൾക്കാരുടെ കാര്യം കട്ടപ്പുകയാണ്.
യെസ്,
അപ്പൊ അതിനെ ഒന്ന് തടയിടാൻ വേണ്ടിയിട്ട് എന്ന ലേബലായിരുന്നു ഈ നിയമം കൊണ്ടുവന്നിരുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ തടയാൻ ശരി ശരിക്കും പറഞ്ഞാൽ ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ അടക്കമുള്ള മുഴുവൻ ആൾക്കാർക്കും സർവതന്ത്ര സ്വതന്ത്രമായുള്ള അധികാരം കൊടുത്തിട്ട് പിന്നെ ജനങ്ങൾക്ക് ജീവിക്കാൻ, അതായത് വനാതിർത്തിയിലാണ് ഇപ്പൊ പ്രശ്നമുള്ളതെങ്കിൽ വനത്തിന് പുറത്ത് മറ്റെവിടെ താമസിക്കുന്നവനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പൊക്കിക്കൊണ്ട് പോകാനും കേസിൽ പ്രതിയാക്കാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യം, അകത്താക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന രീതിയിൽ ആ നിയമം പാസ്സായി വന്ന പാസ്സാക്കുന്നു എന്ന് പറഞ്ഞ സമയത്താണ് സാറ് ഇപ്പോൾ ഇടപെട്ടിട്ടുള്ള ഒരു കേസിന്റെ ഇത് വരുന്നത്. അപ്പൊ അത് സംബന്ധിച്ച് സാറിന് കുറച്ച് ദുരനുഭവങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലായിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ ആ മറയൂർ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സാർ സാറിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്താൽ.
എനിക്കുണ്ടായ അതെ അത് എനിക്കുണ്ടായ ദുരനുഭവ ദുരനുഭവം എന്ന് പറയുന്നത് അത് വലിയ കാര്യമല്ല. എനിക്കുണ്ടായതൊരു ദുരനുഭവം എന്ന് പറയാൻ പറ്റില്ല. ഒരു അഡ്വക്കേറ്റ് ഫോറസ്റ്റ് സംബന്ധമായ ഒരു കേസിൽ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ അവർ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തൊരു വെർഷൻ എന്ന് പറയാം. അതിലുപരി ഈ കേസിലെ പ്രതികൾക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ദുരനുഭവം എന്ന് പറയുന്നത്. കാരണം ഇത് ഒ ആർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Nachivayal forest station, Marayoor D F O ഓഫീസിന്റെ കീഴിൽ വരുന്ന Nachivayal forest station case O R മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട സംഭവമാണിത്. ആ കേസിൽ ഉൾപ്പെട്ട ഒമ്പതോളം പ്രതികളാണുള്ളത്. അതിൽ ഒമ്പതാമത്തെ പ്രതി ഇപ്പോഴും ജയിലിലാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ആ പ്രതിയെ ബഹുമാനപ്പെട്ട ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും നാച്ചിവയൽ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ കൈവശത്തിൽ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അപ്പൊ നിലവിൽ കസ്റ്റഡി കഴിഞ്ഞു വരുവാണ്. അതിൽ ഉൾപ്പെട്ട ശിവ എന്ന് വിളിക്കുന്ന ശരത്ത്, ഒരു രാജേഷ്, ഒരു മനോജ്, ഈ മൂന്ന് പ്രതികളെ ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി റേഞ്ച് ഓഫീസർ അബ്ജു എന്ന് പറയുന്ന ആൾ കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡി വാങ്ങി അഞ്ച് ദിവസത്തേക്കിന് കസ്റ്റഡി ഒമ്പതാം തീയതി വരെ. അഞ്ചാം ഒമ്പതാം തീയതി രാവിലെ പത്ത് മണി പതിനൊന്ന് മണിക്ക് കോടതിയിൽ ഹാജരാക്കണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടി കസ്റ്റഡി കൊടുത്തു. നാലാം തീയതി ഉച്ചയ്ക്കൊരു ഒരു മണിയോടെയാണ് കസ്റ്റഡി കൊടുക്കുന്നത്. കസ്റ്റഡി കൊടുത്തു. അപ്പോൾ അതിൽ തന്നെ ഉൾപ്പെട്ട ഒരു അയൂബ് എന്ന് പറയുന്ന പ്രതിയെ അഞ്ചാം തീയതി അഞ്ച് പത്ത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കസ്റ്റഡി കൊടുത്തു. ഈ അയൂബ് എന്ന് പറയുന്ന പ്രതിനെ ഞാൻ സറണ്ടർ ചെയ്ത് കൊടുത്തതാണ്. അതായത് സ്വയമേ സ്വമേധയാ കീഴടങ്ങിയതാണ് കോടതിയിൽ. അപ്പൊ അയാളെയും കസ്റ്റഡി വാങ്ങി. അപ്പൊ അയാളെ മർദ്ദിക്കും എന്നുള്ളൊരു സൂചന ലഭിച്ചതിനെ തുടർന്ന് അഭിഭാഷകന്റെ സാന്നിധ്യം ഈ അയ്യൂബ് എന്ന് പറയുന്ന പ്രതിയെ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ കോടതിയിൽ ഒരു അപേക്ഷ നൽകുകയും അത് കോടതി അനുവദിക്കുകയും അതിനെ തുടർന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ അയ്യൂബിനെ സന്ദർശിക്കാൻ അവസരം കിട്ടി. സ്വാഭാവികമായിട്ടും ഈ മറ്റു പ്രതികളും ഞാൻ ഹാജരായിക്കൊണ്ടിരുന്ന പ്രതികൾ തന്നെയാണ്. ഈ കേസിലെ എല്ലാ പ്രതികൾക്കും വേണ്ടിയിട്ട് ഞാനാണ് ഹാജരായിട്ടുള്ളത്. ഒമ്പത് പ്രതികൾക്കും വേണ്ടിയിട്ട് ഞാനാണ് ഹാജരായത്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതി ഒമ്പതാമത്തെ പ്രതിക്ക് ഞാനാണ് ഹാജരായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അയ്യൂബ് എന്ന് പറയുന്ന പ്രതിയെ ഇടയ്ക്കൊന്ന്, അയാൾ വയസ്സായ ആളാണ്, അറുപത് അറുപത്തഞ്ച് വയസ്സോളം ഉണ്ട്. അയാളെ കാണാൻ വേണ്ടിയിട്ട് നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ അഞ്ച് ആറാം തീയതി രാവിലെ ആറാം തീയതി രാവിലെ ചെല്ലുമ്പോൾ ഈ ശിവയും രാജേഷും മനോജും ഒരേ സെല്ലിലാണ്, അയ്യൂബ് കിടക്കുന്ന സെല്ലിൽ തന്നെയാണ്. അപ്പം ഈ അയ്യൂബ് എന്ന് പറയുന്ന പ്രതി എന്നെ കണ്ട ഉടനെ കരയാൻ തുടങ്ങി. അപ്പൊ അയാള് കോടതിയിൽ നിന്ന് പോയപ്പോൾ ഇട്ടിരുന്ന ഒരു ഓറഞ്ച് നിറമുള്ള ഷർട്ട്, അതിന്റെ ബട്ടൺസ് മേൽഭാഗത്ത് രണ്ട് ബട്ടൺസ് ഒഴികെ താഴത്തെ എല്ലാ ബട്ടൺസുകളും പൊട്ടി, താഴത്തെ ബട്ടൺസ് വരുന്ന ഹുക്ക് ഭാഗം എല്ലാം കീറി ഇരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് പറ്റിയത്? ഞാനിവിടെ ഞാൻ ഈ നാട്ടുകാരനാണ്, സാധാരണ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായിക്കാ പറ്റിയെന്ന് ചോദിച്ചു. അയാൾ സെല്ലിൽ കിടക്കും. അയാൾ ഒരൊറ്റ കരച്ചിലാണ്, എൻ്റെ മുഖത്ത് ഡി എഫ് ഒ കാർക്കിച്ച് തുപ്പി സാറേ.
അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, എന്നാ നിങ്ങളെ തല്ലിയോ? അപ്പൊ ഇയാളൊന്നും മിണ്ടുന്നില്ല. ഈ അയ്യൂബ് എന്ന് പറയുന്ന ആൾ അറുപത്തഞ്ച് വയസ്സുള്ള മനുഷ്യൻ. ഉടനെ സാറേ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ശിവയും രാജേഷും മനോജും പറഞ്ഞു ഞങ്ങളെ ഉപദ്രവിച്ചു, ഉപദ്രവിച്ച കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളിത്, അയ്യൂബ് പറഞ്ഞു സാറേ എനിക്ക് പറയാൻ പേടിയാ, എന്നെ ഇനിയും കേസിൽ കൊടുക്കും, എൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ ഉപദ്രവിക്കും, പെണ്ണുങ്ങളെ കേസിൽ കൊടുക്കും, നിന്റെ സ്ഥലമെല്ലാം ഞങ്ങൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടും, അയാൾക്കാപ്പടെ പത്ത് സെന്റ് സ്ഥലം ഒരു വീട് കണ്ടുള്ളൂ, അതെല്ലാം സർക്കാരിലേക്ക് കണ്ടുകെട്ടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാൻ ഈ വയസ്സാം കാലത്ത് ഇനി ഒരു പരാതിയില്ല, കിട്ടിയത് കിട്ടി, ബോണസായിട്ടിരുന്നോട്ടെ സാറേ, ഞാനത് സഹിച്ചോളാന്ന് പറഞ്ഞു ഈ അയ്യൂബ്. അപ്പൊ ശിവയും രാജേഷും മനോജും ഒരു കൊച്ചു പിള്ളേരാ, അവര് പറഞ്ഞു ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സൊക്കെയുള്ള പിള്ളേരാ. അവർ പറഞ്ഞു ഞങ്ങൾ പരാതി പറയാം സാർ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി പറയാൻ വേണ്ടിയിട്ട് പറയണ്ട, നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോടതി വന്ന് പരാതി പറയാം. ഒമ്പ ഒമ്പതാം തീയതി രാവിലെ ഒരു പതിനൊന്നേ കാലോടെ, എന്ന് വെച്ചാൽ പതിനൊന്ന് മണി കൊണ്ടുവരണമെന്ന് പറഞ്ഞാലും ഇവർക്ക് ഈ യാത്രാ സമയത്തിൽ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ വരും. കാരണം വെച്ചാൽ ഈ നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്ദേശം അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിലേക്ക്. അപ്പൊ ആ യാത്ര പതിനൊന്നര ആയപ്പോഴാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നു ഓപ്പൺ കോടതിയിൽ വക്കീലന്മാരും മറ്റു ധാരാളം കക്ഷികളുമുള്ള സമയം ഓപ്പൺ കോടതിയിൽ പ്രതികളെ കൂട്ടിക്കയറ്റി നിർത്തി. സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റ് ചോദിക്കും, നിങ്ങളെ കസ്റ്റഡിയിൽ കൊണ്ടുപോയപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നോ, നിങ്ങൾക്ക് ശാരീരികമായ എന്തെങ്കിലും അസ്വസ്ഥ, അത് ചോദിക്കണം, അതാണ് നിയമം. മജിസ്ട്രേറ്റ് ചോദിക്കുന്നു. അയൂബ് എന്ന് പറയുന്ന ആൾ എനിക്ക് പരാതിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അയൂബ് പുറത്തിറങ്ങി. രണ്ടാമത് ഈ മൂന്ന് പിള്ളേർ കയറിയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് പരാതിയുണ്ട്, ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ മജിസ്ട്രേറ്റ് പറഞ്ഞു ഉച്ച കഴിഞ്ഞ് ജയിലിൽ, തൊട്ടടുത്ത് തന്നെയാണ് jail, Devikulam sub jail, Devikulam special sub jail, ജയിലിലേക്ക് കൊണ്ടുപോയിട്ട് ഉച്ച കഴിഞ്ഞ് പ്രൊഡക്ഷൻ വാറണ്ട് ഓർഡർ ഓർഡർ ചെയ്തു. ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോടെ പ്രൊഡക്ഷൻ വാറണ്ട് ഓർഡർ ചെയ്ത് ഒമ്പതാം തീയതി തന്നെ പ്രൊഡക്ഷൻ വാറണ്ട് ഓർഡർ ചെയ്ത പ്രതികൾ ഉച്ച കഴിഞ്ഞ് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഇതൊരു എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് മജിസ്ട്രേറ്റിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. മജിസ്ട്രേറ്റ് എൻക്വയറി നടത്തുക എന്ന് പറയില്ല, എൻക്വയറി നടത്തി മജിസ്ട്രേറ്റ് അതിൽ സംഭവത്തിൽ കഴമ്പുണ്ടെന്ന് ബോധ്യം വരുന്നു. അവരെ മെഡിക്കലിന് വിടുന്നു. തൊട്ടടുത്ത് തന്നെയാണ് പി എച്ച് സി, അവിടെ മെഡിക്കൽ വിട്ടു. മെഡിക്കൽ വിട്ടപ്പോഴും മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയാൻ തയ്യാറല്ല. അതിലും എന്തൊക്കെയോ ഉണ്ടെന്ന് കോടതിക്ക് മനസ്സിലാവുകയും പത്താം തീയതി രാവിലെ പ്രതികൾ, അതായത് ഈ പ്രതികൾ എന്ന് പറയുന്നത് ഇപ്പോൾ അവർ പരാതിക്കാരായി, ഈ കംപ്ലൈന്റ് വന്നതോടെ അവർക്ക് പരാതിക്കാരായി. അതായത് ഈ ശിവയുടെയും രാജേഷിന്റെയും മനോജിന്റെയും മൊഴിയെടുക്കാൻ വേണ്ടി സൂപ്രണ്ടിന്റെ മുമ്പിൽ വെച്ച് എഴുതി, സൂപ്രണ്ടിൻ സീല് ചെയ്ത പരാതി, ജയിലിൽ കിടക്കുന്ന പ്രതികൾ സൂപ്രണ്ടിന്റെ മുമ്പിൽ വെച്ച് എഴുതാം. അതിൽ മനോജും രാജേഷും സൂപ്രണ്ട് എഴുതി നൽകിയ പരാതിയിൽ ശിവ എന്ന് പറയുന്ന ആൾ കോടതിയുടെ മുമ്പിൽ വെച്ച് എഴുതിയ പരാതിയും നൽകുകയും ആ പരാതിയിൽ മജിസ്ട്രേറ്റ് മൊഴിയെടുക്കുകയും മജിസ്ട്രേറ്റ് കോഗ്നിസൻസ് എടുക്കുകയും ചെയ്തു. ഡി എഫ് ഒയ്ക്കും റേഞ്ച് ഓഫീസർ, ഡി എഫ് ഒയുടെ പേര് ഷുഹൈബ് പി ജെ എന്ന്, റേഞ്ച് ഓഫീസറുടെ പേര് അബ്ജു കെ അരുൺ എന്നാണ്.
അതവിടെ കൊണ്ട് തീർന്നു. പിറ്റേ ദിവസം ഈ കേസിൽ തന്നെ വേറൊരു പ്രതിയെ കസ്റ്റഡി കൊണ്ടുവരുന്നു, ജിത്തു എന്ന് വിളിക്കുന്ന ലിജു. ആ ലിജുവിനെ അടുത്ത ദിവസം കസ്റ്റഡി കൊണ്ടുപോയിട്ട് കൊണ്ടിരുന്നു. അത് പതിനൊന്നാം തീയതി അങ്ങനെ എന്തോ ഒരു തീയതിയാണ്, തീയതി ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു മാസം മുമ്പ് നടന്ന സംഭവമല്ലേ. അപ്പോ ഇയാളും മൊഴി കൊടുക്കും. അയാളുടെ മൊഴി പോലീസിലേക്ക് എൻക്വയറിക്കായിട്ട് വിടുന്നു. പോലീസിനോട് ഫർദർ അന്വേഷണം നടത്തിയിട്ട് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യാനായിട്ട് നിർദ്ദേശം നൽകി വിടുന്നു. ഒ ആർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് marayoor forest station, അത് മറയൂർ ഡി എഫ് ഓഫീസിന്റെ കീഴിലുള്ള മറ്റൊരു ഫോറസ്റ്റ് സ്റ്റേഷൻ. ആ ഫോറസ്റ്റ് സ്റ്റേഷനിൽ കേസിൽ ഉൾപ്പെട്ട ഒരു സുനിൽ എന്ന് പറയുന്ന പ്രതി, അയാളുടെ ഞാൻ തന്നെയാണ് അഭിഭാഷകൻ. സുനിൽ, അത് വേറെ കേസിലാണെന്ന് ഓർക്കണം. സുനിൽ എന്ന് പറയുന്ന പ്രതിയും ഡി എഫ് ഒയ്ക്കും റേഞ്ച് ഓഫീസർക്കുമെതിരെ ഇതേ പരാതി നൽകി. അത് ഫർദർ എവിഡൻസിനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ എത്ര കേസായി? മൊത്തം അഞ്ച് കേസായി ഡി എഫ് ഒയ്ക്കെതിരെ റേഞ്ച് ഓഫീസർ. വേറെ ഒരു ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരുവിധ ആരോപണങ്ങളുമില്ല. ഓ സുനിൽ കൊടുത്ത പരാതിയിൽ ഒരു ഹരി എന്ന് പറയുന്ന ഒരു ഓഫീസറുടെ എന്തോ പേര് പറയുന്നുണ്ട്, അതിൽ റേഞ്ച് ഓഫീസർക്കെതിരെ പരാതിയില്ല. അപ്പോ അഞ്ച് കേസായി, ഫോറസ്റ്റുകാർ കുടുങ്ങുന്നുള്ള അവസ്ഥയിലായി, എല്ലാത്തിലും പക്കാ എവിഡൻസും ഉണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഞാൻ ഇപ്പൊ ഇന്ന് കസ്റ്റഡി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ സുരേഷ് എന്ന് പറയുന്ന പ്രതി, സുരേഷ് എന്ന് പറയുന്ന പ്രതിനെ ഞാൻ ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ ഞാൻ കോടതിയിൽ ഹാജരാക്കുവാണ്. കോടതിയിൽ ഹാജരാക്കിയത് അവൻ അവന് അതിന്റെ തലേദിവസം ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി രാത്രിയിൽ ഇവൻ തമിഴ്നാട്ടിലായിരുന്നു. അവിടെ ഫോറസ്റ്റുകാർ ചെല്ലുകയും അവിടെ വീട് ആക്രമിച്ച് ഇവനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കോടതി ഹാജരാകുക ചെയ്ത്. അതിലവന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും അവന്റെ പെരുവിരലിന്, കാലിന്റെ വലത്തെ കാലിൻ്റെയാണ് ഇടത്തെ കാലിന്റെ പെരുവിരലിന് അസ്ഥിക്ക് പൊട്ടലൊക്കെ ഉണ്ട്. ഇന്നലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിലുണ്ടത്. ഇവിടെ ഷോൾഡർ ഭാഗത്ത് സ്വെല്ലിംഗ് ഉണ്ട്, ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്, എൻ്റയർ ബോഡി പരിക്കുണ്ട്. കുറച്ചുപേര് കാലെ പിടിച്ച് വലിച്ചപ്പം ഇവൻ അവിടുന്ന് പിടിപിടിപ്പിച്ച് ഓടിപ്പോയതിൻ്റെ അങ്ങനെയാണ് ഈ പൊട്ടൽ വന്നത്. അവിടെ സംഭവിച്ചതെന്നാ വെച്ചാൽ തമിഴ്നാട്ടിൽ അറസ്റ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇവർ താമസിച്ചുകൊണ്ടിരുന്ന തിരുനെൽവേലി ഭാഗത്ത് അവിടെയാണ്, ഇവൻ താമസിച്ച വീടാണെന്ന് ധരിച്ച് വേറൊരു വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചു. തമിഴ്നാട്ടിലെ ആൾക്കാരുടെ സ്വഭാവം അറിയാലോ, അവരെല്ലാം കൂടെ ഇവരെ തിരിച്ചോടിച്ചു. അങ്ങനെ അവന് രക്ഷപ്പെടാൻ പറ്റി. ഈ ഇരുപത്തിമൂന്നാം തീയതി ഞാൻ ഹാജരാക്കുന്നു. ഹാജരായി എപ്പം നമ്മൾ നമ്മളൊരു പ്രതിയെ ഹാജരാക്കി കഴിഞ്ഞാൽ റിമാൻഡ് റിപ്പോർട്ട് ചോദിക്കും. അതായത് ഫോറസ്റ്റിനോട് റിപ്പോർട്ട് ചോദിക്കും മജിസ്ട്രേറ്റ്. ഫോറസ്റ്റിനോടല്ല, ഏത് ഓഫീഷ്യൽസ് ആണോ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ കേസെടുത്തിരിക്കുന്നത്. സറണ്ടർ ആയ പ്രതി ആ പ്രതിയാണോന്ന് പറയാൻ പറ്റില്ലല്ലോ. ഫേക്ക് പ്രതി ആൾ മാറി ഹാജരായതൊക്കെ അങ്ങനെ സാധിക്കാം. ഇന്ന ആളിവിടെ ഹാജരായിട്ടുണ്ട്, അയാൾ പ്രതിയാണോ? പ്രതിയാണെങ്കിൽ അയാളെ റിമാൻഡ് ചെയ്യേണ്ട കാരണങ്ങൾ കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് ചോദിക്കും. ആ റിപ്പോർട്ടിലാണ് ഈ പറയുന്ന സുരേഷ് എന്ന് പറയുന്ന പ്രതിയുമായി ഈ ദേവികുളം കോടതിയിലെ, എൻ്റെ പേരൊന്നും പറയുന്നില്ല, ദേവികുളം കോടതിയിലെ ഒരു അഭിഭാഷകന് വർഷങ്ങളായി പരിചയമുണ്ട്. സത്യമാണ്. ആ ആ ഈ സുരേഷ് എന്ന് പറയുന്ന പ്രതി, സുരേഷിന്റെ അനിയൻ സഹോദരൻ ഒരു സൂര്യ, സുരേഷിന്റെ അമ്മ പുഷ്പ, സുരേഷിന്റെ അപ്പൻ നടരാജ്, ഇവരെല്ലാം പല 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 കേസുകളിൽ പ്രതികളാണ്. കൂടാതെ ഒരു മുപ്പത് വർഷത്തോളമായി ഞങ്ങളുടെ വീട്ടിൽ തേങ്ങ ഇടാൻ വരുന്ന ഈ സുരേഷിന്റെ അപ്പനാണ്. അപ്പൊ എനിക്ക് പരിചയമുണ്ട്. എനിക്കെന്നല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ മറയൂർ ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മുത്തച്ഛന്മാരുടെ പേര് തൊട്ട് പറഞ്ഞറിയാനുള്ള ബന്ധം, അത്ര ചെറിയൊരു ഗ്രാമമാണ് ഇത്. മറയൂർ എന്നുള്ള പേര് തന്നെ അതുകൊണ്ടാണ്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾ വരെ ഒരു അമ്പത് വയസ്സുള്ള ആളുകൾക്ക് അറിയാം, ആ ഒരു ബന്ധമുണ്ട്. അപ്പോ ആ അതിലൊരു റിമാൻഡ് റിപ്പോർട്ടിൽ ഇങ്ങനെ ബന്ധമുണ്ടെന്നും ഈ അഭിഭാഷകൻ ചന്ദന മാഫിയുമായിട്ട് ചന്ദനക്കടത്തിലേക്കുള്ള ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും വിശ്വസനീയമായ തെളിവ് ലഭിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് റിമാൻഡ് റിപ്പോർട്ട് അങ്ങ് കൊടുത്തു. ആ റിമാൻഡ് റിപ്പോർട്ടിലാണ് അഭിഭാഷകനെതിരെ ഒരു ആരോപണം വരുന്നത്. പക്ഷെ അതൊന്നും നമ്മളെ സാ- അതൊക്കെ ഇങ്ങനെ നമ്മൾ നൂറ് പേര് നമ്മളെക്കുറിച്ച് നല്ലത് പറയുമ്പം അമ്പത് പേര് ചീത്ത പറയും, അതൊക്കെ സ്വാഭാവികമാണ്. ഈ അങ്ങനെയാണ് ഇവിടം വരെയുള്ള സംഭവങ്ങൾ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ദിവസവും പത്രക്കാർ, ഡി എഫ് ഒയും റേഞ്ച് ഓഫീസറും ഈ ഇവരുടെ ഇൻഫ്ലുവൻസ് വെച്ചുകൊണ്ട്, ബ്യൂറോക്രാറ്റ്സിന് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഡി എഫ് ഒ റേഞ്ചിലൊക്കെയുള്ള ആളുകൾക്ക്, അവരുടെ ഇൻഫ്ലുവൻസ് വെച്ചുകൊണ്ട് എല്ലാ ചാനലുകളിലും മജിസ്ട്രേറ്റിനെ അഭിഭാഷകന് പങ്ക്, അഭിഭാഷകൻ ചന്ദനമാഫിയുമായി ബന്ധം. പോട്ടെ, ഒരു ജുഡീഷ്യൽ സിസ്റ്റം ഇല്ലേ? ആ കോടതി ഈ മജിസ്ട്രേറ്റിന് ഗുരുതര പിഴവ്, മജിസ്ട്രേറ്റിന് ഗുരുതര പാളിച്ച, മജിസ്ട്രേറ്റ് ചന്ദനക്കടത്തുകാർക്ക് കൂട്ടുനിൽക്കുന്നു, മജിസ്ട്രേറ്റ് ചന്ദന മാഫിയർക്ക് കൂട്ടുനിൽക്കുന്നു, ഇങ്ങനെയുള്ള ന്യൂസ് അങ്ങനെ കൊടുക്കാൻ പാടില്ല. അത് കോടതി അലക്ഷ്യമായിട്ട് വരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതായത് മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ടുവരുന്ന കോടതി, സിമ്പിളായിട്ട് പറഞ്ഞാൽ കോടതിയെ നമുക്ക് വിമർശിക്കാൻ പറ്റില്ല, വിമർശിക്കാൻ പറ്റില്ല, നമുക്ക് വിമർശിക്കാൻ പറ്റില്ല.
അതെ, കോടതി കോടതിയെ വിമർശിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അതിനെ ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഇത്രയും ഇത് ചെയ്തത്. അത് മാത്രമല്ല, അവരതിനകത്ത് പറഞ്ഞിരുന്ന ഒരു ആരോപണം എന്ന് പറയണത്, ഈ പ്രതികൾ ഒരു അരുൺ എന്ന് പറയുന്ന പ്രതി, ഈ കേസിലെ തന്നെ അരുൺ എന്ന് പറയുന്ന പ്രതിയും ഹാജരാക്കുക ചെയ്ത്.
ഈ മജിസ്ട്രേറ്റിന് ആരോപണം പറയാൻ കാരണം എന്തായിരുന്നു?
അരുണിനെ, അതാണ് മജിസ്ട്രേറ്റിനെതിരെ ആരോപണം വരാനുള്ള കാരണം ഇപ്പൊ ഞാൻ പറയുന്നത്. ഈ അരുൺ എന്ന് പറഞ്ഞൊരു പ്രതിയെ ഈ കേസിലെ അഞ്ചാം പ്രതി ആറാം പ്രതി ഏതാണ്ട് അയാളെ ഹാജരാക്കുക ചെയ്ത്. അയാളെ ഞാൻ ഹാജരാക്കി വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോടെ ഹാജരാക്കി. ഇതേ റിപ്പോർട്ട് തന്നെ ചോദിച്ചു, whether is an accused, what are the roles of this accused in this offence, whether this accused is to be remanded to sub jail or he can be released, whether the officials are in need of a custody, ഇതൊക്കെ ചോദിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഒരു നാല് ലൈനുള്ള റിപ്പോർട്ട്. ഇയാൾ പ്രതിയാണ്, ഇയാൾ നിരവധി ചന്ദന കേസുകൾ പ്രതിയാണ്, ഇയാൾ മാഫിയ ആയിട്ട് ബന്ധമുണ്ട്. ഇവരുടെ ഒരു ലാംഗ്വേജ് ഉണ്ട്, ഇവരുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂടെ പുറമെ അന്തർ സംസ്ഥാന മാഫിയ, എപ്പോഴും ഉപയോഗിക്കുന്ന വാക്ക്, അന്തർ സംസ്ഥാന മാഫിയയുമായി ബന്ധമുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ നാല് ലൈൻ റിപ്പോർട്ട് കൊടുത്തു. മജിസ്ട്രേറ്റ് എന്ത് ചെയ്തു? ആ റിപ്പോർട്ട് is not sufficient. പിന്നെ കുറെ ജഡ്ജ്മെന്റ്സ് ഒക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്, ഫോർട്ടി വൺ നോട്ടീസിന്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആ നോട്ടീസൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മജിസ്ട്രേറ്റ് ആ അരുൺ എന്ന് പറയുന്ന ആൾക്ക് ഇൻട്രീം ബെയിൽ കൊടുത്തു. ഇൻട്രീം ബെയിൽ എന്ന് പറഞ്ഞാൽ താൽക്കാലിക ജാമ്യം. അടുത്ത ദിവസം, ഞാൻ ആ തീയതി ഓർക്കുന്നില്ല, സറണ്ടർ ചെയ്ത തീയതി, അടുത്ത ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ, വെരി നെക്സ്റ്റ് ഡേ കോടതിയിൽ ഹാജരാണ്. അപ്പോൾ ഫോറസ്റ്റുകാർ അടുത്ത റിപ്പോർട്ട് ഫയൽ ചെയ്യണം എന്ന് പറഞ്ഞു. ആ ഇൻട്രീം ബെയിൽ കൊടുത്തത് പ്രതിയെ തെളിവുകൾ നശിപ്പിക്കാൻ സഹായിച്ചു. പ്രതിക്ക് പ്രതി എന്തിനു തെളിവ് നശിപ്പിക്കണം? കാരണം വെച്ചാൽ സാറ് തന്നെ ഓർത്തു നോക്കിയോ, ഈ കേസ് വന്ന് ഒന്നൊന്നര മാസമായിട്ട് പുറത്തു നിൽക്കുന്ന ഒരു പ്രതിയാ. അവൻ അപ്പം തെളിവ് നശിപ്പിക്കാമല്ലോ, അല്ലാതെ അവൻ ജയിലിൽ പോയിട്ട് കോടതിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് തെളിവ് നശിപ്പിക്കണോ? അന്ന് തന്നെ ഇരുപത്തഞ്ച് കിലോ ചന്ദനം ഇൻട്രീം ബെയിൽ കൊടുത്തു വന്നപ്പോൾ അവൻ കടത്തി രാത്രിക്ക് രാത്രി. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് തെളിവുണ്ടെങ്കിൽ ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ?
അന്ന് ആ ഒരു ദിവസം കൊണ്ട് കടത്തി.
അപ്പം ആ റിപ്പോർട്ടും കൂടെ കൂട്ടിയാൻ കൊടുത്താൽ പോരെ? അവൻ അന്ന് പിറ്റേ ദിവസം രാവിലെ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീടാണ് അലിഗേഷൻ വരുന്നത്. കടത്തി റിപ്പോർട്ട് കൊടുത്തു, പ്രോപ്പർ റിപ്പോർട്ട് കൊടുത്തു, അവനെ റിമാൻഡ് ചെയ്തു. ഏഴ് ദിവസം കഴിഞ്ഞപ്പം മജിസ്ട്രേറ്റ് വാദം കേട്ടു. Magistrate was satisfied to grant bail. ഏഴ് ദിവസം കഴിയുമ്പോൾ ഗ്രാൻഡ് ബെയിൽ കൊടുത്തു. അപ്പോഴത്തേക്കും അടുത്ത ന്യൂസ്, ഏഴ് ദിവസം കൊണ്ട് ചന്ദനക്കേസിൽ ഉൾപ്പെട്ട അന്തർ സംസ്ഥാന മാഫിയയിൽപ്പെട്ട പ്രതിക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നു. പ്രതിയെ സഹായിക്കാൻ വേണ്ടി മജിസ്ട്രേറ്റ് ആ പിടിയാണ് ഇപ്പിടിയാണ് മറ്റതാണ്. ഇവര് കൊടുത്തിരിക്കുന്ന മൊഴി കേട്ടിട്ട് ഡയസ് മജിസ്ട്രേറ്റ് ഇരിക്കുന്ന പൊക്കത്തിലിരിക്കുന്ന സ്ഥലത്തിന് ഡയസ് ഡയസിൽ ഇരുന്ന് മജിസ്ട്രേറ്റ് കണ്ണു തുടച്ചു. അമ്മാതിരി ക്രൂരപീഡനമാണ് ചെയ്തിരിക്കുന്നത്. ഈ നമ്മൾ പണ്ട് പഞ്ഞി കടയാൻ വേണ്ടിയിട്ട് ഇല്ലി മൂന്നായിട്ട് കീറിയിട്ട് അതിനകത്ത് കമ്പ് വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ, അപ്പൊ അകത്ത് ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിന്റെ ഇടയ്ക്ക് ലൈംഗികാവയം കയറ്റി വെച്ചിട്ട് തിരിച്ചാ എങ്ങനെ ഇരിക്കും, മുറുക്കിയാൽ ഇങ്ങനെ ഇരിക്കും ഇല്ലി. എന്നിട്ട് ആ അതേ പിടിച്ച് നിലത്ത് കിടക്കുന്ന ഒരാളെ പൊക്കാൻ നോക്കുക. മീൻസ് നമ്മൾ ഈ അഹോരി സ്വാമികളൊക്കെ മറ്റേ വെയിറ്റ് പൊക്കുന്ന കണ്ടിട്ടില്ലേ, എന്ന് പറഞ്ഞ പോലെ നിലത്ത് കിടത്തിയ ഒരാളുടെ ലിംഗത്തിൽ ഈ സാധനം വെച്ചിട്ട് പൊക്കിയിട്ട് മുകളിലേക്ക് പൊക്കുക, തുണിയില്ലാതെ നിർത്തുക.
ആ, ആ, ആ.
അത് കണ്ട് ലേഡീസ് സ്റ്റാഫുകൾ ഇറങ്ങി ഓടുക. കേട്ടാൽ അറയ്ക്കുന്ന തെറിയുന്നല്ല, വീട്ടിലിരിക്കുന്ന അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും കൂട്ടി ചീത്ത പറയുക. അവരെ വിറ്റിട്ട് നിനക്ക് പൈസ ഉണ്ടാക്കിക്കൂടെ, അങ്ങനെയൊക്കെ ചോദിക്കുക. ഏതൊക്കെ രീതിയിൽ ബ്രൂട്ടലായിട്ട് മാൻ ഹാൻഡിൽ ചെയ്യാവോ ആ രീതിയിൽ. ആ ജിത്തു എന്ന് വിളിക്കുന്ന ലിജു എന്ന് പറയുന്ന ആളുടെ പുറത്ത് കരിക്ക് വെച്ചടിച്ചത് നമ്മളൊരു സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കരിക്ക് വെച്ചിരിക്കുന്നത്, പറഞ്ഞു കേട്ടിട്ടുള്ളൂ. കരിക്ക് വെച്ചിരിക്കും. അയാളുടെ പുറത്ത് എപ്പോഴും ഇങ്ങനെ വട്ടം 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 ചതഞ്ഞ കരിവാളിച്ച സ്വെല്ലിങ്, അത് ഇങ്ങനെ എപ്പോഴും കാണാം, കരിവാളിച്ച് കരിവാളിച്ച് കിടക്കുക. ഒരു കറുത്ത മനുഷ്യനാണ്, അവന്റെ പുറം മൊത്തം ഇങ്ങനെ വട്ടത്തി വട്ടത്തി കിടക്കും.
സോ അമ്മാതിരി ബ്രൂട്ടൽ. വേറെ ആർക്കെതിരെയും പരാതിയില്ല. വേറെ അവിടെയുള്ള ഡെപ്യൂട്ടി റേഞ്ചർക്കെതിരെയോ പത്ത് മുപ്പതോളം സ്റ്റാഫുകൾക്കെതിരെയോ ഒന്നും ഒരു പരാതി പ്രതികൾക്കില്ല. ഈ പറഞ്ഞ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം. ആ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ അങ്ങനെ പരാതി വന്നപ്പോൾ വേണ്ട നടപടിക്രമങ്ങൾ മാത്രമാണ് മജിസ്ട്രേറ്റ് ചെയ്തിട്ടുള്ളത്. കോടതി ചെയ്തേ പറ്റൂ, ചെയ്യണം, അതിനാണല്ലോ കോടതി. ആ കോടതിയിൽ സന്നദ്ധെടുത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകൻ ഒരു കക്ഷിക്ക് വേണ്ടിയിട്ട് ഹാജരാകുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു പ്രതിക്കൊരു ഗ്രീവിയൻസ് ഉണ്ടെങ്കിൽ, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ പ്രതിയുടെ ബുദ്ധിമുട്ട് എന്താണ്, അല്ലെങ്കിൽ ആ പ്രതിക്ക് പറയാനുള്ളത് എന്താണോ, അപ്പൊ ഞാനതേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാനും അവരുടെ ശത്രുവായി.
ഈ ക്രൂരമായി മർദ്ദിക്കപ്പെട്ട് മർദ്ദനമേറ്റിട്ടുള്ള ഈ ഇവർ കൊടുത്തിട്ടുള്ള പരാതിയിന്മേലുള്ള അന്വേഷണം അത് കേസെടുത്ത് അന്വേഷിക്കുകയല്ലേ?
അല്ല, അത് മൂന്ന് കേസുകൾ സി സി അറുന്നൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന മൂന്ന് കേസുകൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തു. കോഗ്നിസൻസ് എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് സി സി നമ്പരാക്കി. അവര് കഴിഞ്ഞ നാലാം തീയതി അപ്പിയറൻസിന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഹൈക്കോടതിയിൽ സ്റ്റേക്ക് പോയി. ഡി എഫ് ഒയും റേഞ്ച് ഓഫീസർ ഹൈക്കോടതിയിൽ സ്റ്റേക്ക് പോയി. Stay and four eighty two C R P C, ഇപ്പോഴത്തെ ബി എൻ എസ് എസ് എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. Quashing petition quashing petition file ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴാം തീയതി വരെ താൽക്കാലികമായിട്ട് പ്രൊസീഡിങ്സ് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് നോർമൽ പ്രൊസീജിയറാണ്. കോടതിയിൽ ചെല്ലുമ്പോൾ അത് കേൾക്കാതെ കോടതി അതിനകത്ത് പ്രൊസീഡിങ്സിൽ പാടില്ല എന്ന് പറഞ്ഞ് സ്റ്റേ ചെയ്യും. രണ്ട് പാർട്ടീനെയും കേൾക്കണം. That's a normal procedure. Stay ആയിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതി ഈ കേസ്, ഈ ചന്ദന കേസിൽ ഒ ആറിൽപ്പെട്ട പ്രതികളും ഹാജരായിട്ടുണ്ട്. വക്കാലത്ത് ഫയൽ ചെയ്ത് അവരുടെ ഒബ്ജക്ഷനും സ്റ്റേ ചെയ്യുന്നതിനുള്ള ബോധിപ്പിക്കുന്നതാണ്. പക്ഷേ ഇവരുടെ ഈ ഇവരെ ഇടിക്കാനുള്ള ഒരു ന്യായീകരണം പറയുന്നത് ഇവർ മറ്റു പല കേസുകളിലും പ്രതിയാണ്, ഇവർ ക്രിമിനൽസ് ആണ്, ഇവർ ഡ്രഗ് അഡിക്ട്സ് ആണ്. ഏത് ഈ കേസിലെ പ്രതികൾ ഒ ആറിലെ, അവർ കാപ്പ കേസിൽ പ്രതികളാണ്. ആയിക്കോട്ടെ, അവർ തേർഡ് റേറ്റ് ഒഫൻസ് ചെയ്യുന്നവരായിക്കോട്ടെ, കൂട്ടിക്കൊടുക്കുന്നവരായിക്കോട്ടെ, കൊലപാതകികളായിക്കോട്ടെ, കള്ളക്കടത്തുകാരായിക്കോട്ടെ, ഈവൻ ദേശവിരുദ്ധ കുറ്റം ചെയ്യുന്നവരായിക്കോട്ടെ, കസ്റ്റഡി കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിയെ കൊണ്ടുപോയി കസ്റ്റഡി ഇരിക്കുന്ന പ്രതിയെ കൊണ്ടുപോയി മാൻ ഹാൻഡിൽ ചെയ്യാൻ, ഉപദ്രവിക്കാൻ ഇന്ത്യൻ നിയമത്തിൽ വകുപ്പുകളോ അനുവാദമോ ഇല്ല ആണല്ലോ. അതിനെതിരെ പ്രതികരിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പ്രതികരിക്കല്ല, പ്രതികരിക്കാന്ന് പോലെ പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തു.
അപ്പൊ ഈ സത്യത്തില് ഇത്തരത്തിലുള്ള ഈ ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്കാണ് സർവതന്ത്ര സ്വതന്ത്രമായിട്ട് അവർക്ക് കൈകാര്യം ചെയ്യാമെന്നുള്ളൊരു നിയമം പാസ്സാക്കി വെച്ചു കൊടുക്കാൻ ഗവൺമെന്റ് ശ്രമിച്ചത്.
അതെ. അപ്പൊ ഈ അറസ്റ്റ് ചെയ്യും എന്നുള്ള അധികാരം എന്ന് പറയുന്നത് അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ ഇൻ എക്സിസ്റ്റൻസ് ആണ്. അതിന് വേറെ അമെന്റ്മെന്റ് അതൊന്നും അല്ല അമെന്റ്മെന്റിന്, അത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും ഒരു ഗാർഡിനെ അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് അല്ല മീൻസ് വിളിച്ചോണ്ട് പോവാം.
അറസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നത് ആഫ്റ്റർ എൻക്വയറി അല്ലേ? അത് സ്റ്റേഷനിൽ വെച്ച് സംഭവിക്കുന്ന കാര്യമാണ്. അറസ്റ്റ് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നോർമലി ചെയ്യുന്നത് ചോദ്യം ചെയ്ത് ഇയാൾ ഇൻവോൾവ്മെന്റ് ഉണ്ടോന്ന് മനസ്സിലാക്കുക.
ഇവിടെ ഈ പ്രതികളോട് ക്രൂരമായി ഇത്തരത്തിൽ പെരുമാറിയ ഈ ഉദ്യോഗസ്ഥന്മാർ അവരുടെ അവർക്ക് ഈ കേസ് കോഷ് ചെയ്യുമോ അതോ ആ മുന്നോട്ട് പോയവർക്ക് ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ പറയാൻ ആളല്ല. കാരണം അത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കാര്യമാണ്.
ഏതായാലും വളരെ സന്തോഷം.
ആയിക്കോട്ടെ
ഇത്തരത്തില് അധികം കാണാത്ത നിലയിലുള്ള ചില പ്രവൃത്തികളാണ് ഇവിടെ കണ്ടത്. അതിൽ സ്വയം കുറച്ച് എന്താ പറയാ ഒരു പ്രതിസ്ഥാനത്തേക്ക് പോലും അവരെടുത്തു വെക്കാൻ ശ്രമിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇൻ ഇവൻ മജിസ്ട്രേറ്റിനെ പോലെ ഒരു പ്രതിസ്ഥാനത്തെ എടുക്കാൻ എടുത്തു വെക്കാൻ ശ്രമിച്ചു.
അതെ അതെ അതെ
പക്ഷെ എന്നാലും ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ഇത്തരം ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കട്ടെ. ഇനി അത്തരത്തിൽ അവർ ചെയ്യുകയാണെങ്കിൽ അവർ നിയമത്തിന് വിധേയമായി അതിനുള്ള ശിക്ഷ ലഭിക്കാൻ ഇടയാകട്ടെ, അത് നമുക്ക് പറയാനുള്ളൂ.
അതെ.
എന്തായാലും വീണ്ടും നമുക്ക് കാണാം. സന്തോഷം.
നന്ദി നന്ദി.
Different angles. Don't forget to subscribe and support this channel.